നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഫൊക്കാന -ഫോമാ ഇലക്ഷൻ അടുത്തു വരുന്നു. പ്രചാരണം തകൃതിയായിട്ട് നടക്കുന്നു. സ്ഥാനാർത്ഥികൾ മിക്കവരും നമുക്ക് സുപരിചിതരാണ്. നമ്മൾ വർഷങ്ങളായിട്ട് അവരെ അറി അവരെ എല്ലാവരെയും തന്നെ അറിയുന്നവരാണ്. അവർ ജയിച്ചാൽ എന്ത് ചെയ്യും, ജയിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നെല്ലാം നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. അതുകൊണ്ട് ആം, പുതിയൊരു സ്ഥാനാർത്ഥി എവിടുന്നെങ്കിലും ആരെങ്കിലും കെട്ടിയെഴുന്നള്ളിച്ച കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥികളൊന്നുമല്ല നമ്മൾ നമ്മുടെ ഇടയിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ. അതുകൊണ്ട് ആര് ജയിച്ചാലും നമുക്ക് പ്ര- പ്രശ്നമില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതിൽ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, ഈ നമ്മുടെ നമ്മൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്, എന്ത് എന്ത് മാനദണ്ഡം അനുസരിച്ചാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്? ഇപ്പം നമ്മുടെ ഒരു മിത്രം നിൽക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അയാൾക്ക് വോട്ട് ചെയ്യും. നമ്മുടെ ഒരു സുഹൃത്താണ്, അയാൾ ഗുണമാണേലും ദോഷമാണേലും അയാൾക്ക് നമ്മൾ വോട്ട് ചെയ്യും. പക്ഷേ ഈ ഈ സംഘടനാ ഇലക്ഷനിൽ കണ്ടുവരുന്ന ഒരു പ്രവണത, ഇപ്പോൾ ഫൊക്കാന ഫോമയിൽ മാത്രമല്ല എല്ലാ സംഘടനാ ഇലക്ഷനിലും കണ്ടുവരുന്നത്, ഒരു വിഭാഗം ആളുകളെ ശത്രുവായിട്ട് കാണും. അവനെ നമുക്ക് തോൽപ്പിക്കണം, അവനെ നമുക്ക് ശരിപ്പെടുത്തണം, പിന്നെ അയാൾ അയാളുടെ ഈ പിന്നെ ഈ അയാളുടെ രീതി ശരിയല്ല, അയാളുടെ മുഖം ശരിയല്ല, അയാൾ പറയുന്നത് ശരിയല്ല, ആ രീതിയിലാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു വി- ഒരു വെറുപ്പിൻ്റെ രീതിയിലാണ് നമ്മൾ പിന്നെ ഒരു വിഭാഗത്തെ കാണുക. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഒരാ ഒരു ഒരു കൂട്ടരെ ശത്രുപക്ഷത്താക്കിയിട്ട് പിന്നെ അവരെ മാറ്റി നിർത്തിയിട്ട് അവരെ അന്യ അന്യവൽക്കരിച്ച് അവർ വേറൊന്നാണ്, അവർ വന്നാൽ ശരിയാവില്ല എന്നുള്ള രീതിയിലേക്ക്. അതിനു പകരം ഇപ്രാവശ്യമെങ്കിലും നമുക്കൊന്ന് മാറി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മാറി ചിന്തിക്കേണ്ട ഇത്രയേ ഉള്ളൂ. ആര് ജയിച്ചാലാണ് സംഘടനയ്ക്ക് നല്ലത്, ആര് ജയിച്ചാലാണ് സംഘടനയ്ക്ക് ഗുണം വരിക. അപ്പം ആര് ജയിച്ചാലും സംഗതി ഇതൊക്കെ തന്നെ ഉള്ളൂ എന്നുള്ളൊരു ധാരണയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ സംഘടനയുടെ ഒരു മെച്ചം, ഒരു നന്മ, അല്ലെങ്കിൽ അമേരിക്കൻ മലയാളികൾക്ക് ഗുണം കിട്ടുന്ന കാര്യങ്ങൾ, ഇവ ആര് ജയിച്ചാലാണ് ഉണ്ടാവുക എന്നൊന്ന് ചിന്തിക്കേണ്ട ഒരു ഒരു സമയമായിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്ഥാനാർത്ഥികൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാൻ കഴിയും. ഞാൻ ജയിച്ചാൽ ഇന്നതിന്നതൊക്കെ ചെയ്യും, അല്ല ഇന്ന ഇന്ന രീതിയിൽ പ്രവർത്തിക്കും. ഒരു ഒരു വ്യാ- വാഗ്ദാനവും കുറഞ്ഞപക്ഷം ഒരു ബ- പിന്നെ വാഗ്ദാനമെങ്കിലും തന്നാൽ നമുക്ക് പിന്നീട് ചോദിക്കാമല്ലോ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താണ് അത് ചെയ്യാത്തതെന്ന് ചോദിക്കെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ ആ ഒരു ഒരു തിരിച്ചൊന്ന് ചിന്തിക്കേണ്ട ഒരു സ- ഒരു സമയമായിരിക്കുന്നു എന്ന് തോന്നുന്നു. ഈ വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിലല്ല, അല്ലെ പിണക്കത്തിൻ്റെ പേരിലല്ല, സംഘടനയ്ക്ക് ആര് നല്ല നല്ലതായിരിക്കും, ആരാണ് നന്മ ചെയ്യുക, അമേരിക്കൻ സമൂഹത്തിന് നന്മ ആരായിരിക്കുമെന്നുള്ള ആ അതനുസരിച്ച് വോട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് ഒരു മാറ്റം ഇപ്രാവശ്യം ഉണ്ടാവണമെന്ന് എന്നാണ് എന്നെപ്പോലുള്ളവരുടെ ഒരു ആഗ്രഹം. രണ്ടാമതൊരു കാര്യം, ഈ സ്ഥാനാർത്ഥികൾ മിക്കവരും പറഞ്ഞ രഹസ്യമായിട്ടാണെങ്കിലും പറയുന്ന ഒരു കാര്യമാണ് ഈ സ്ഥാനാർത്ഥികളെ പിഴിയൽ. അത് ഈ മാധ്യമങ്ങളാണ് ഈ പിഴിയൽ നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ, പണ്ടുകാലത്തൊക്കെ മാധ്യമങ്ങൾ. കാരണം ഈ ഈ ഇലക്ഷൻ വരുമ്പോഴാണ് പത്രങ്ങൾക്കൊരു ചാകര ചാകര കിട്ടുക. എങ്ങനെയെങ്കിലും ഈ ജയിക്ക് പിന്നെ രണ്ട് രണ്ട് വിഭാഗത്തിലുംപ്പെട്ട സ്ഥാനാർത്ഥികൾ അവരോടെല്ലാം പരസ്യം വാങ്ങിക്കും, അവരുടെ എല്ലാം പരസ്യം കൊടുക്കും, അവരുടെയൊക്കെ മുഖം പിന്നെ കാണണമല്ലോ, ജനങ്ങൾ കാണണമല്ലോ, അവരുടെ പരസ്യങ്ങളും അവരുടെ പ്രസ്താവനകളും ഇതെല്ലാം കൊടുക്കും. എന്നിട്ട് ഈ പരസ്യം തരുന്നതിന് അതിന് പിന്നെ എന്തെങ്കിലും ഒരു പൈസ കിട്ടും. അതാണ് മാധ്യമങ്ങളുടെ ഒരു വരുമാനമായിട്ട് പിന്നെ കണ്ടിരുന്നത് പണ്ട് കാലത്തും. ഇപ്പോഴതിന് കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങളെ ഒന്നും വേണ്ടാന്നുള്ളൊരു അവസ്ഥ പോലും വന്നിട്ടുള്ളതായിട്ട് തോന്നുന്നു. കാരണം ധാരാളം മാധ്യമങ്ങൾ വന്നിരിക്കുന്നു. പരസ്പരം പിന്നെ ഈ ഈ പത്രപ്രവർത്തന രംഗത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ധാരണ പോലും ഇല്ലാത്തവർ പോലും എന്തിനോ വേണ്ടി ഒരു പത്രം, ഒരു മാധ്യമം അല്ലെങ്കിൽ എന്തെങ്കിലും തുടങ്ങുന്ന ഒരവസ്ഥ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ ആളുകളും ആ പത്രങ്ങളിൽ മാധ്യമങ്ങളിൽ ഒന്നല്ലെങ്കിൽ വേറൊരിടത്ത് വരുമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. എന്തായാലും ഈ സ്ഥാനാർത്ഥികളെ ഇങ്ങനെ മാധ്യമങ്ങൾ പിഴിയുന്നത് മനസ്സിലാക്കാം. കാരണം മാധ്യമങ്ങൾക്ക് വേറെ വലിയ വരുമാനങ്ങളൊന്നുമില്ല. വല്ലപ്പോഴും ഒരിക്കലാണ് ഇങ്ങനെ ഒരു ചാകര കിട്ടുക. അപ്പോൾ അതുപോലും കിട്ടാത്തൊരവസ്ഥയും ഇപ്പോൾ വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ പിന്നെ പിന്നെ ഇത് ഒരു വശം. രണ്ടാമത്തെ വശം എന്താണെന്ന് വെച്ചാൽ, ഈ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ പിന്നെ അവരെ പിഴിയാൻ വേണ്ടി ഇവിടുത്തെ സംഘടനകളും അതുപോലെ തന്നെ ഈ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് വോട്ടർമാരും എല്ലാം കൂടെ ശ്രമിക്കുന്ന മറ്റൊരു പ്രവണത, അതാണ് കുറച്ചുകൂടെ വഷളെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, സംഘടന ഒരു ഒരാൾ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ പിന്നെ ഒരു സംഘടന എന്തെങ്കിലും ഒരു മീറ്റിംഗ് നടത്തിയാൽ അതിൻ്റെ സ്പോൺസർ ആവണം, അതിന് പൈസ കൊടുക്കണം. അങ്ങനെ എത്ര എത്ര എടുത്ത് ഇവർക്ക് പൈസ കൊടുക്കാൻ പറ്റും? ഈ അമേരിക്കയിലൊട്ടാകെയുള്ള സംഘടനകളാണ് ഫൊക്കാനായും ഫോമായും ദേശീയ സംഘടനകളാണ്. അപ്പോൾ ഇവിടെ മുതൽ പിന്നെ ന്യൂയോർക്ക് മുതൽ കാലിഫോർണിയ വരെയുള്ള എത്രയോ സംഘടനകളുണ്ട്. അപ്പോൾ എത്ര പേർക്ക് പൈസ കൊടുക്കാനായിട്ട് ഇവർക്ക് കഴിയും? എത്ര പേർക്ക്? അതുപോലെ തന്നെ ഈ വോട്ട് ചെയ്യാൻ വരണമെങ്കിൽ ഞങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കണം, ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ പിന്നെ മുറിയെടുത്ത് തരണം എന്നൊക്കെ പറയുന്നൊരു പ്രവണത. അപ്പോൾ അതും ഖേദകരമായൊരു കാര്യമാണ്. നമ്മുടെ ഒരു സംഘടനാ പ്രവർത്തനത്തിൽ ഈ ഇത് ഇത്രയുമൊക്കെ ഒരു പണം ചെലവഴിക്കേണ്ട ഒരു സ്ഥിതി വരുന്നത് കഷ്ടം തന്നെയാണ്. അത് അതിനൊരു മാറ്റം ആവശ്യമാണ്. പണ്ട് പണ്ട് കാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, മന്മഥൻ നായരും അല്ല മന്മഥൻ നായർ പ്രസിഡന്റായിരിക്കും ജെ മാത്യു സാർ ജയിക്കുന്നത്. അന്ന് അവിടെ ആ പ്രസംഗം, ആ മീറ്റിങ്ങിൽ, അവസാനത്തെ ആ മീറ്റിങ്ങിൽ ഒരു പ്രസംഗം, പിന്നെ ജെ മാത്യു സാറിൻ്റെ പ്രസംഗമായിരുന്നു ഗംഭീരമായിരുന്നത്. എതിർത്ത് മാ മാത്യു കൊക്കൂരാണെന്ന് തോന്നുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളുമൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഡെലിഗേറ്റുകൾക്ക് ഇഷ്ടപ്പെട്ടു, അവിടെ പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നല്ലാതെ ആ കാലത്ത് പണം മുടക്കി ഇങ്ങനെ പിന്നെ ആളുകളെ കൊണ്ടുവരാനും അല്ലെങ്കിൽ ആളുകളെ സ്വാധീനിക്കാനും മാധ്യമങ്ങൾ വഴിയുള്ള പിന്നെ സ്വാധീനവും ഒക്കെ അക്കാലത്തൊക്കെ വളരെ കുറവായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇല്ലായിരുന്നു എന്ന് എന്ന് തന്നെ പറയാം. ഇന്നിപ്പം സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ പിന്നെ കാണുന്നവരൊക്കെ കയറി പിഴിയുന്ന ഒരവസ്ഥയുണ്ട്. അതിനൊരു ഒരു മാറ്റം ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. പിഴിയലൊക്കെ ഞങ്ങൾ പത്രക്കാർ ഒക്കെ പിഴിയട്ടെ, വല്ലതും വല്ലതും കിട്ടുന്നെങ്കിൽ എന്നുള്ളതാണ് നമ്മുടെ ഞങ്ങളുടെയൊക്കെ ഒരു ചിന്താഗതി. ഇപ്പം നാട്ടുകാരെല്ലാവരും കൂടെ പിഴിഞ്ഞാൽ പിന്നെ പിന്നെ എന്തോ ചെയ്യും? എന്തായാലും സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായിട്ട് ഒരു നല്ല വാക്ക് പറഞ്ഞേക്കാം എന്ന് കരുതിയാണ് ഇത് പറയുന്നത്.